333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾ move on ചെയ്യേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തിയെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വ്യക്തിയുമായിട്ട് സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓർത്തെടുക്കുക. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്: നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് move on ചെയ്യേണ്ടതുണ്ടോ? ഇതൊരു കളക്റ്റീവ് റീഡ് ആണെങ്കിലും നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ വ്യക്തി ആരാണോ ആ വ്യക്തിയുടെ പേര് നിങ്ങൾ പറയുക. ആ വ്യക്തിയെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ റീഡിംഗ് കാണുക. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Archangel Raphael, ancestors, my spirit guide, please give me the right answer. Please give me the right answer. ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് മെസ്സേജാണ് ഡിവൈന് തരാനുള്ളത്? എന്താണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? ഇവിടെ playfulness. Laughter is the best therapy. Have some fun together. അതായത് പരസ്പരം തമാശകൾ പറഞ്ഞ് ചിരിക്കുക. അതായത് ഈ വ്യക്തി, അതായത് നിങ്ങളുടെ പേഴ്സൺ ചിലപ്പോൾ നേരത്തെ, അതായത് നേരത്തെയുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങളുടെ അടുത്ത് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ആ വ്യക്തിക്ക് ഇപ്പോഴും ശിക്ഷ കൊടുക്കുന്നത് ശരിയല്ല. അപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലേക്ക് ആയി നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ക്ഷമിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്? പരസ്പരം തമാശകളൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. അതാണ് ഡിവൈൻ നിങ്ങളോടിപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആൻഡ് റിമെമ്പർ, ഒരു കാര്യം നിങ്ങൾ ഓർമ്മിക്കുക, love is the greatest healer. അതായത് നിങ്ങളുടെ പ്രണയത്തിന് ആ വ്യക്തിയെ നേർവഴിക്ക് കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങൾക്ക് ഒരു ഹീലിംഗ് കിട്ടും, ആ വ്യക്തിക്കൊരു ഹീലിംഗ് കിട്ടും. അതാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. വിട്ടുവീഴ്ച ചെയ്യുക, ജീവിതത്തിൽ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു മെസ്സേജ്. ഇനി നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്? കറണ്ട് ഫീലിങ്സ് എന്താണ്? What is their current feelings to you? What is their current feelings to you? ഇവിടെ Eight of Wands and Seven of Cups റിവേഴ്സാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം ഇവിടെ യഥാർത്ഥത്തിൽ ഈ വ്യക്തിക്ക് നേരത്തെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. ആ ഒരു ഓപ്ഷനിലായിരിക്കാം ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് വഴക്കുകൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഓപ്ഷൻസ് ഒന്നുമില്ല. അതായത് നിങ്ങൾ തന്നെയാണ് ആ വ്യക്തിയുടെ ഏക ഒരു പാർട്ട്ണർ.
അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഫിസിക്കൽ അട്രാക്ഷൻ ഉണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു ആക്ഷൻ എടുക്കണമെന്നൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ഫീലിങ്സ്. എങ്ങനെയെങ്കിലും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം, അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ വാർത്തകൾ ഉടനെ തന്നെ നിങ്ങൾക്ക് കേൾക്കാനുള്ളൊരു സാഹചര്യമുണ്ടാകാം. അപ്പം ഇവിടെ പറയേണ്ടുള്ളൊരു കാര്യം, ഈ വ്യക്തിക്ക് നേരത്തെ ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഓപ്ഷൻ ഇല്ല, അല്ലെങ്കിൽ ആ ഒരു ഓപ്ഷൻസ് എല്ലാം ഈ വ്യക്തി ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം തരുന്നുണ്ട് ആ പേഴ്സൺ. പക്ഷേ ഇവിടുത്തെ ഒരു പ്രോബ്ലം ഉണ്ട്. നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് അകൽച്ച വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ആ ഒരു നല്ലതായിട്ട് പോയിക്കൊണ്ടിരുന്ന ആ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് തെറ്റിദ്ധാരണകൾ വന്ന് തെറ്റിപ്പിരിഞ്ഞിട്ടുള്ളത് മറ്റൊരാളിൻ്റെ ഇടപെടൽ കൊണ്ടാണ്. അല്ലെങ്കിൽ ഈ വ്യക്തിയെ സ്വാധീനിക്കാനായിട്ട് തേർഡ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ട്, അതായത് നിങ്ങളുടെ വ്യക്തിയെ. അവിടെ ആ തേർഡ് പാർട്ടിയെ വിശ്വസിച്ചു എന്നുള്ളതാണ് ഈ വ്യക്തി ചെയ്തത് തെറ്റെന്ന് പറയുന്നത്. ആ തേർഡ് പാർട്ടിയെ നിങ്ങളുടെ വ്യക്തി നന്നായിട്ട് വിശ്വസിച്ചു. ആ വ്യക്തി നിങ്ങളുടെ പേഴ്സണെ ബ്ലൈൻഡാക്കി, അതായത് പറഞ്ഞ് വിശ്വസിപ്പിച്ചു, കഥകൾ മെനഞ്ഞു, ഈ വ്യക്തിയെ ആ വ്യക്തിയുടേതായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ കൊണ്ടുപോയി. അതാണ്, അതായത് ആ സമയത്ത് ഈ വ്യക്തിക്ക് നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലായില്ല, നിങ്ങളെ മനസ്സിലാക്കാതെ ആ വ്യക്തി പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ആ സമയത്തൊക്കെയും നിങ്ങളെ ഓർത്തിട്ടുണ്ട് ആ വ്യക്തി. കാരണം നിങ്ങളെ ഓർത്തിട്ട് ആ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും ഉണ്ടായിട്ടുണ്ട്. അതായത് യഥാർത്ഥത്തിൽ നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് സാരം. പക്ഷേ നിങ്ങളുടെ വാല്യൂ കണ്ടില്ല, ആ വ്യക്തി കുറച്ചൊന്ന് മാറിയാണ് ചിന്തിച്ചത്. ഇവിടെ അതിൻ്റെ ഒരു കാരണമുണ്ട്. ഈ വ്യക്തി എല്ലാ കാര്യങ്ങളും മറ്റുള്ളവർ പറയുമ്പോൾ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിയെ സ്വാധീനിക്കാൻ കഴിവുള്ളൊരു വ്യക്തി വന്നപ്പോൾ വിശ്വസിച്ചു എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് കുറച്ച് ട്രോമാസ് ഉണ്ട്. അപ്പോൾ നേരത്തെയുള്ള ഒരു ലൈഫിൽ ഈ വ്യക്തി ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം. അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ, സ്ട്രെസ്സ്, അല്ലെങ്കിൽ ഒരു ലോസ്റ്റ് ഫീലിങ്സ് ഒക്കെ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ വ്യക്തിയുടെ ഫാമിലി ടോക്സിക് ആയിട്ടുള്ള പാരൻസ് ആയിരിക്കാം. അവരോടൊന്നും തന്നെ വലിയൊരു കമ്മിറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളെ ഒരുപാട് വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്തിട്ടുണ്ടാവണം. ചിലപ്പോൾ തെറ്റിദ്ധാരണയായിരിക്കാം നിങ്ങളെ തമ്മിൽ അകറ്റിയിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഒരുപാട് പാഷനേറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, നിങ്ങളുടെ അടുത്ത് ഒരുപാട് ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരു ഡ്രൈവർ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പോർട്സ്മാൻ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു ജിം ട്രെയിനർ ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇവിടെ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ഈ വ്യക്തി പറഞ്ഞിട്ടുണ്ടാവണം. നിങ്ങളുമായിട്ട് പ്രണയത്തിലായിരുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ ഈ വ്യക്തിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇവിടെ നിങ്ങളാണ് പാഷൻ എന്ന് കരുതി ഈ വ്യക്തി തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ആ തേർഡ് പാർട്ടി ആയിട്ട് നിന്നിരുന്ന ആ ഒരു സിറ്റുവേഷനിൽ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ടാണ് പെട്ടെന്ന് റിലേഷൻഷിപ്പ് ഒരു ആക്ഷൻ എടുക്കണമെന്നും അതുപോലെ തന്നെ ഇപ്പോൾ ഓപ്ഷൻ ഇല്ല എന്നും നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ട്രൂ ഇൻറ്റൻഷൻ, യെസ്, ഹയർഫെൻറ്റ്, അതായത് ഒരു സന്തോഷം വേണം, നിങ്ങളുമായിട്ട് സന്തോഷം വേണം. ഹയർഫെൻറ്റ് എന്നൊരു കാർഡിന് വിവാഹം എന്നൊരു അർത്ഥവും കൂടിയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ കാസ്റ്റ് റിലീജിയനൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കാം, രണ്ടുപേര് രണ്ട് പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തി എന്തെങ്കിലും ഒരു പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന പേഴ്സൺ ആയിരിക്കാം. അങ്ങനെയുള്ള, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഫാമിലി ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള ഫാമിലി ആയിരിക്കാം. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. ഇവിടുത്തെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ആ വ്യക്തിയുടെ ഫാമിലി, ആ വ്യക്തിയുടെ വിശ്വാസങ്ങൾ, റിലീജിയൻ, പേഴ്സൺ, സാമ്പത്തികാവസ്ഥ എന്തുമാവാം. പക്ഷേ ഇവിടെ ഒരു അഫർമേഷൻസ് അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വർക്കാകുന്നുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഒറ്റ കപ്പേ ഉള്ളൂ. ആ ഒരു കപ്പ് നിങ്ങൾക്ക് കിട്ടണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. ആ ഒരു മാനിഫെസ്റ്റേഷനാണ് ഇവിടെ വർക്കായിട്ടുള്ളത്. നിങ്ങൾക്ക് ആ ഒരു കപ്പ് നിങ്ങൾക്ക് തരാനായിട്ട് ഒരുപാട് കപ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. അത് വേണ്ട എന്ന് വെച്ചിട്ട് ഒറ്റ കപ്പിൽ ചുരുക്കി നിങ്ങൾക്ക് തരാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു ഈ പേഴ്സണെ. അതുകൊണ്ട് തന്നെയാണ് തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പം നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കിയാണ് ഇപ്പോഴത്തെ ആ ഒരു തിരിച്ചു വരവ് വന്നത്. അതാണ് ക്യൂൻ ഓഫ് കപ്സ് എന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. I can feel strongly Cancer, Scorpio spaces and fire sign Aries, Leo, Sagittarius. അപ്പോൾ കൂടുതലായിട്ടും ക്യാൻസർ, സ്കോർപിയോ സ്പേസസ്, അതായത് ഇമോഷണലി വളരെയധികം പെട്ടെന്ന് അറ്റാച്ച്ഡ് ആവുന്ന പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ വളരെയധികം സെൻസിറ്റീവ് ആയിട്ടുള്ള പേഴ്സണും ആയിരിക്കാം. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം ടു ഓ വൺസ് ആണ്. അപ്പം ഇവിടെ ടു ഓ വൺസ് കിട്ടുന്ന സമയത്ത് ഇപ്പോൾ തിരികെ വരാൻ ആഗ്രഹിക്കുന്നു, കമ്മിറ്റ്മെൻറ്റ് തരാൻ ആഗ്രഹിക്കുന്നു, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു, സന്തോഷിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ കൂടി ഇപ്പോഴും ഡിസിഷനിലേക്ക് വരാനായിട്ട് സാധിക്കാത്തൊരു സിറ്റുവേഷൻ. അതായത് ഞാൻ ഏതിലൂടെ പോകും, ഞാൻ ഏത് വഴി തിരഞ്ഞെടുക്കും, അല്ലെങ്കിൽ ഇവിടുത്തെ വഴിയെന്ന് പറയുന്ന ഇപ്പോൾ വിവാഹം അല്ലെങ്കിൽ ഇപ്പോൾ കമ്മിറ്റ്മെൻറ്റ് അതിന് സാധ്യമാണോ എന്നുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. അപ്പോഴും ഒരു ഡിസിഷൻ ഇല്ലായ്മ, ഒരു തടസ്സം ഒക്കെ കാണുന്നുണ്ട്. നമ്മുടെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് move on ചെയ്യണോ, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും നല്ലതായിട്ട് വരുമോ, അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കാർഡും കൂടി എടുക്കാം. അതായത് എന്തായിരിക്കാം ഇതിൻ്റെ ഒരു നിജസ്ഥിതി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ എന്നുള്ളത്. അപ്പം ഇവിടെ ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുന്നു, തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ടെക്സ്റ്റ് മെസ്സേജ് ഒക്കെ അയക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഡ്രീം കാണുന്നുണ്ട്, ഒരു ഓപ്ഷനും ഇല്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഡിസിഷനിലേക്ക് വരാനായിട്ട് പറ്റില്ല അയാൾക്ക്. ഇപ്പോഴും കൺഫ്യൂഷനാണ്. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അൺഫോർച്ചുനേറ്റ്ലി ഒരു ഡിസിഷൻ മേക്കിംഗ് ഇല്ലാത്ത ഒരു സാഹചര്യമുണ്ട്. ആ വ്യക്തിക്ക് ഇവിടെ ചീറ്റിംഗ് അല്ല, ആ യഥാർത്ഥത്തിലുള്ള ഉദ്ദേശം വിവാഹം കഴിക്കണം, ആ ഒരു സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഈ വ്യക്തിക്ക് പല ഓപ്ഷൻസ് ഒന്നും ഇല്ല, അതൊക്കെ മാറ്റി. പക്ഷേ ഇവിടെ ഒരു ഡിസിഷനിലേക്ക് വരാനായിട്ട് പറ്റുന്നില്ല, അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കുന്നില്ല ആ വ്യക്തി. ചിലപ്പോൾ ഫിയർ ആയിരിക്കാം. The world. അപ്പോൾ ഈ the world എന്നൊരു കാർഡെന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കാത്ത ഒരു റിലേഷൻഷിപ്പാണെന്നുള്ളതാണ്. അപ്പം ഇപ്പോൾ ആ വ്യക്തിക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റണില്ല, ഓക്കെ, അത് ശരി. പക്ഷേ ഫ്യൂച്ചറിൽ ആ വ്യക്തി ഒരു ഡിസിഷൻ എടുക്കും. അപ്പോൾ നിങ്ങൾ സേഫാണ്. കാരണം ആ ഒരു വട്ടമെന്ന് പറയുന്നത് അത് അവസാനിക്കാത്ത ഒരു റിലേഷൻഷിപ്പിൽ അത് വ്യക്തി എന്തായാലും നിങ്ങളിലേക്ക് തിരികെ വരും എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ സോൾമേറ്റ് ആയിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. അതായത് എന്തായാലും നിങ്ങളെ പ്രകാശിക്കുന്ന ഒരു ആളായിട്ടാണ് വ്യക്തി കാണുന്നത്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് അവസാനിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ കാത്തിരിക്കുന്നതിൽ അർത്ഥമുണ്ട്. അതായത് നിങ്ങൾ move on ചെയ്യേണ്ട കാര്യമില്ല എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ആ ഒരു മെസ്സേജ്. പക്ഷേ ഇപ്പോൾ ഒരു ഡിസിഷൻ മേക്കിംഗ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് നോ എന്ന് തന്നെയാണ് ആൻസർ. വ്യക്തി വളരെയധികം കൺഫ്യൂഷനാണ്. ഇനി bottom of the deck the emperor ആണ്. അതായത് നിങ്ങളിൽ എന്താണ് ആ വ്യക്തിക്ക് നല്ല അധികാരമുണ്ട്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്താണ് ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ the emperor എന്ന് പറയുന്നത് നിങ്ങളെ തന്നെയാണ് നോക്കുന്നത്. അവരുടെ ഒരു കമ്മിറ്റ്മെൻറ്റ്, അല്ലെങ്കിൽ അവിടെ നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ഈ വ്യക്തിയുമായിട്ട് ബന്ധമുള്ളൊരു പേഴ്സൺ, അങ്ങനെ നേരത്തെ ജന്മത്തിലാവും ഇപ്പോഴാവാം. അപ്പോൾ ഇവിടെ ഒരു ഹസ്ബൻഡ് ഓർ വൈഫ് അങ്ങനെയൊക്കെയുള്ള നിൽക്കുന്നത് ഈ പേഴ്സൺ the emperor എന്ന് പറയുമ്പോൾ. അതുപോലെ തന്നെ ആർക്കേഞ്ചൽ മിഖായലിൻ്റെ ഒരു പ്രൊട്ടക്ഷനും ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. അപ്പം നമുക്ക് ഇവിടെ move on ചെയ്യേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് കിട്ടുന്നത്. ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. ഇനി ആ വ്യക്തി എന്ത് മെസ്സേജാണ് ആ വ്യക്തിക്കുള്ളത്, നിങ്ങളോട് പറയാൻ എന്താണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നോക്കാം. I am currently working on becoming the best version of myself. ഞാൻ നന്നായിക്കോളാം, ഞാൻ നല്ലതാവാൻ ശ്രമിക്കുകയാണ് എന്നുള്ളതാണ് മെസ്സേജ്. ഇപ്പോൾ ഞാൻ അത്ര പോരാ, പക്ഷേ ഞാൻ നന്നാവും. നീ ആഗ്രഹിക്കുന്നത് പോലെ you are beautiful, നീ വളരെയധികം സൗന്ദര്യമുള്ളൊരു വ്യക്തിയാണ്. I want to touch you. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ നെയിമിലുള്ള ലെറ്റേഴ്സ് നമുക്ക് നോക്കാം.
നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എൽ എന്നാണ് കിട്ടിയിട്ടുള്ളത്. റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എക്സ് എന്ന് കിട്ടിയിട്ടുണ്ട്. എൻ എന്നാണ് കിട്ടിയിട്ടുള്ളത്. ഐ എന്ന് കിട്ടിയിട്ടുണ്ട്. G, Q, D, V, K, H. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കതൊക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ആർക്കേഞ്ചൽ ഏരിയൽ, നിങ്ങൾക്ക് ആർക്കേഞ്ചൽ ഏരിയലിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ട്. ബ്ലാക്ക് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം, വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം. ബ്ലൂ കളർ. 29 നിങ്ങളുടെ ഏജ് ആവാം. 20 എന്ന് കിട്ടിയിട്ടുണ്ട്. സെപ്റ്റംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. 5 എന്നൊരു ഡേറ്റ്, പിങ്ക് കളർ, ആർക്കേഞ്ചൽ ജൊഫൈൽ പ്രണയത്തിൻ്റെ ആർക്കേഞ്ചലാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ആർക്കേഞ്ചൽ ജോഫൈലിൻ്റെ പ്രസൻസ് ഉണ്ട്. അതുപോലെ തന്നെ ജോലിയൊന്നുമില്ലാത്തവരാണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതും മാറാനായിട്ട് ആർക്കേഞ്ചൽ ഏരിയൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ എറണാകുളം എന്ന് കിട്ടിയിട്ടുണ്ട്, തിരുവനന്തപുരം, പത്തനംതിട്ട, കാസർഗോഡ്. അപ്പോൾ ഇത്രയും സ്ഥലങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ? നിങ്ങളുടെ വ്യക്തിയുടെ പ്ലേസ് ആവാം, നിങ്ങളുടെ പ്ലേസ് ആവാം, നിങ്ങൾ പഠിച്ചിട്ടുള്ള പ്ലേസ് ആവാം, ഇപ്പോൾ ജോലി ചെയ്യുന്ന പ്ലേസ് ആവാം. അത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് റൊമാൻസ് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കാം. എന്താണ് ഇപ്പോൾ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് എന്താണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? അപ്പോൾ നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യുക, ഏഞ്ചൽ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരുന്നത് എന്നുള്ളത്. ഇവിടെ give your relationship a chance, നിങ്ങളുടെ വ്യക്തിക്ക് ഒരു ചാൻസ് കൂടി കൊടുക്കുക എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. വർക്ക് ഓൺ your partnership, നിങ്ങളുടെ ആ ഒരു ബന്ധം, റിലേഷൻഷിപ്പ് വർക്ക് ആകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ move on ചെയ്യേണ്ട ആവശ്യമില്ല, അത് ഏഞ്ചൽ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്നവർക്ക് ഇത് റീസണേറ്റ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.